അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്നത് ശുക്രനും രാഹുവും മീനം രാശിയിൽ ഒന്നിച്ചു ചേരുന്നു. അങ്ങനെ വരുമ്പോൾ ചില രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയേറെ അത് ഗുണം ചെയ്യും. അത് ഏതൊക്കെ രാശിയിലെ നക്ഷത്രക്കാരാണെന്ന് നമുക്ക് നോക്കാം. ഫെബ്രുവരി മാസം ഇരുപത്താറ് മുതൽ മെയ് മാസം ആറ് വരെയാണ് ഇതിൻ്റെ സമയം. ഈ കാലയളവിൽ കുറച്ച് രാശിയിലെ നക്ഷത്രക്കാർക്ക് വളരെയേറെ നല്ലതായിട്ട് ഗുണം ചെയ്യുന്നു. ഫെബ്രുവരി മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്താറാം തീയതി ശുക്രൻ രാഹുവും മീനൻ രാശി രാശിയിൽ ഉച്ചസ്ഥനാവുന്നു. രാഹുവിനോടൊപ്പം ശുക്രൻ ചേരുമ്പോൾ ശുക്രൻ്റെ ശക്തി കൂടുന്നു. ഈ സമയം കുറച്ച് രാശിക്കാർക്ക് ശുക്രൻ വളരെയേറെ ഭാഗ്യവും ഗുണവും എല്ലാം തന്നെ പ്രദാനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ആറാം തീയതി വരെ ഈ ഭാഗ്യം ഈ രാശിക്കാർക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ എപ്പോഴും പറയുകയാണ്. ചിലർ പറയുന്നത് അവർക്ക്, അതായത് ഞാൻ പറയുന്ന ചില നക്ഷത്രക്കാർക്ക് വീഡിയോയിൽ പറയുന്ന ചില ഭാഗ്യങ്ങൾ ലഭിക്കുന്നില്ല എന്നാണ്. ഞാൻ എപ്പോഴും പറയും, ഇതൊരു പൊതുഫലമാണ്. ഉദാഹരണത്തിന് ഉദാഹരണം പറയുകയാണെങ്കിൽ മിഥുൻ രാശിക്കാരെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, എത്ര ലക്ഷം മകയിരവും തിരുവാതിരയും പുണർതവും നക്ഷത്രക്കാർ ലോകത്ത് കാണും. ചിലപ്പോൾ ഇവർക്കെല്ലാം ഒരുപോലെ സംഭവിക്കണമെന്നില്ല. കാരണം ഇവരുടെ എല്ലാം ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം ഒരേപോലെ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നിങ്ങളുടെ ജാതകമോ ഗ്രഹനിലയോ കാണിച്ച് എന്തെങ്കിലും ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള വഴിപാടുകൾ ചെയ്ത് ആ ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോയിൽ പറയുന്ന നക്ഷത്രക്കാർ അവരവരുടെ ജാതകം കൊണ്ടുപോയി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ജ്യോത്സ്യം പറയും, ചിലപ്പം ശുക്രൻ ശുഭനാണോ ഭാവനാണോ ബലവാനാണോ അല്ലെങ്കിൽ എന്താ ആണ് അവസ്ഥയെന്നും അതിനുള്ള പരിഹാരം നമുക്കറിയാൻ പറ്റും. ഈ ശുക്രൻ്റെയും രാഹുവിൻ്റെയും കൂടിച്ചേരൽ കൊണ്ട് ഭാഗ്യം കിട്ടുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യം ഈ ഭാഗ്യം കിട്ടുന്ന രാശിക്കാർ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. ഇടവൻ രാശിക്കാർക്ക് ശുക്രനും രാഹുവും കൂടെ ചേരുമ്പോൾ വളരെ നല്ല സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തെട്ടിനാണ് ശുക്രൻ മീനൻ രാശിയിൽ പ്രവേശിക്കുന്നത്. ഈ മാസം ഇരുപത്താറാം തീയതി, അതായത് ഫെബ്രുവരി ഇരുപത്താറ് മുതൽ രാഹുവും ശുക്രനോടൊപ്പം ചേരുന്നു. ഈ മാറ്റം ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി അതേപോലെ നക്ഷത്രക്കാർക്ക് വളരെ നല്ല ഭാഗ്യഗുണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതായത് വളരെ എന്ന് പറഞ്ഞാൽ ഇടവൻ രാശിയിലെ കാർത്തിക, രോഹിണി, മകയിര നക്ഷത്രക്കാർക്ക് ഇനി മുതൽ അങ്ങോട്ട് നല്ല സൗഭാഗ്യങ്ങൾ കിട്ടുന്നതാണ്. ഇതുവരെ നിങ്ങൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ്. ഒരു ചെറിയ സമയം മതി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ. ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നിരിക്കും, ഉറപ്പ്. ശത്രുക്കൾക്ക് ക്ഷയമുണ്ടാവും. ശത്രുക്ഷയം എന്ന് പറഞ്ഞാൽ ശത്രുക്കളായിരുന്നവർ, അതായത് നിങ്ങളോട് ദേഷ്യമുണ്ടായിരുന്നവർ, മിണ്ടാതിരുന്നവർ, നിങ്ങളോടുള്ള ശത്രുതയൊക്കെ വെടിഞ്ഞ് കൂട്ടുകൂടാനുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വളരെ നല്ല സാമ്പത്തിക ഭദ്രത തന്നെയാണ് നിങ്ങൾക്ക് ഈ സമയത്ത് വരുന്നത്. അതുമൂലം കടങ്ങളെല്ലാം തന്നെ വീട്ടുവാൻ സാധിക്കും. അത് കാരണം തന്നെ വീട്ടിൽ നല്ല സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവും. ഈ കാലയളവിൽ ജോലിയിലും അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. സർക്കാർ സർവീസിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല കാലഘട്ടമാണ് ഈ സമയം. വർഷങ്ങളായി വിവാഹത്തിന് തടസ്സം നേരിട്ടവർക്ക് ഈ കാലയളവിൽ വളരെ നല്ല രീതിയിലുള്ള വിവാഹാലോചനകൾ വരികയും നല്ല രീതിയിൽ അവരുടെ വിവാഹം നടക്കുകയും ചെയ്യും. തിങ്കൾ വ്യാഴം ദിവസങ്ങൾ ഇവർക്ക് വളരെ നല്ലതായിരിക്കും. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും നവഗ്രഹ പൂജയും ചെയ്യുക. എല്ലാ നക്ഷത്രക്കാർക്കും, അതായത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയം തന്നെയാണ് വരുന്നത്. പക്ഷേ ഗ്രഹങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ചിലപ്പോൾ അവർക്ക് ചില കാലതാമസങ്ങൾ വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ദർശനം അതുപോലെ പൂജയൊക്കെ നടത്താൻ പറയുന്നത്.
ഇടവൻ രാശിക്കാരുടെ അധിപൻ ശുക്രനായതുകൊണ്ട് ഇവർക്ക് വളരെ നല്ല സമയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തത് മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിയിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വരാൻ പോകുന്നത്. ഇവർക്ക് സാമ്പത്തികമായി വളരെ നല്ല സമയമാണ് വരുന്നത്. കിട്ടാനുള്ള പണം ഇടപാടുകളെല്ലാം തന്നെ ഈ സമയം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ഈ കാലയളവിൽ സാധിക്കും. അതുപോലെ തന്നെ ഭൂമി വാങ്ങിക്കുവാനുള്ള സമയമാണിത്. ധാരാളം സാമ്പത്തികം ഈ കാലയളവിൽ വിനിയോഗിക്കേണ്ടതായി വരും. അതെല്ലാം തന്നെ നല്ല കാര്യത്തിനായിരിക്കും. അതായത് സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കും, പക്ഷേ അതുപോലെ തന്നെ നല്ല കാര്യത്തിനായിട്ട് ചിലവാക്കാൻ ചിലവാക്കേണ്ടതായിട്ടും വരും. സന്താനങ്ങളെ ഓർത്ത് വിഷമിച്ചു കൊണ്ടിരുന്ന മിഥുനം രാശിക്കാർക്ക് ഈ കാലയളവിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടും. നല്ല ഉയർച്ചയായിരിക്കും സന്താനങ്ങൾക്ക് ലഭിക്കുക. വർഷങ്ങളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നിരിക്കും. അതായത് എന്തെങ്കിലും പ്രൊജക്റ്റുകളോ അതുപോലെ എന്തെങ്കിലും നമുക്ക് ഇന്നത് വാങ്ങിക്കണം, ഇന്നത് ഇന്നത് നേടണം എന്നാഗ്രഹിച്ചിട്ടും നിങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. പക്ഷെ അത് ഇതുവരെ നടന്നു കാണില്ല. പക്ഷേ ഈ സമയത്ത് അത്രയും പണ്ട് ആഗ്രഹിച്ച കാര്യമല്ല അതൊക്കെ നേടിയിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് വളരെ മെച്ചപ്പെട്ട സമയമാണിത്. പ്രമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഈ സമയത്ത് പ്രമോഷൻ നടന്നിരിക്കും. അതുപോലെ തന്നെ വളരെ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടാതെ, അതായത് ട്രാൻസ്ഫർ നമുക്ക് കൊടുത്തിട്ട് നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കിട്ടാതിരിക്കുന്നവർക്ക് ഈ സമയം അതേ സ്ഥലത്തേക്ക് നമുക്ക് ട്രാൻസ്ഫറൊക്കെ ലഭിക്കും. മിഥുന രാശിക്കാർ അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക. അവർക്ക് ചെയ്യാവുന്ന ചെറിയ വഴിപാടുകൾ എന്തെങ്കിലും ചെയ്യണം. അതായത് എന്തെങ്കിലും നമ്മൾ വലുത് ചെയ്യരുതെന്നല്ല പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും ക്ഷേത്രത്തിൽ പോയി തൊഴുമ്പോൾ ഒരർച്ചനയോ എണ്ണയോ കർപ്പൂരമോ തിരിയോ അങ്ങനെ എന്തെങ്കിലും ഭഗവാന് കാണിക്കയായി അർപ്പിച്ചിട്ട് മനമൊരുകി പ്രാർത്ഥിച്ചോളൂ. വളരെ അത്യുത്തമമായ സമയമാണ് കടന്നു വരാൻ പോകുന്നത്. അടുത്തത് കർക്കിടകൻ രാശിക്കാരാണ് ഈ ഭാഗ്യവാന്മാർ. കർക്കിടകൻ രാശിയിലെ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല സമയം അനുഭവിക്കാൻ യോഗമുള്ളൂ.
കർക്കടൻ കർക്കിടകൻ രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ധനയോഗം ഉണ്ടാവും. അവർക്കിനി വെച്ചടി വെച്ച് കയറ്റം മാത്രമായിരിക്കും ഉണ്ടാവുക. വർഷങ്ങളായിട്ട് കഷ്ടപ്പാടും ദുരിതവും സാമ്പത്തിക ബുദ്ധിമുട്ടും അനുഭവിച്ച ഈ രാശിക്കാർക്ക് വളരെ നല്ല സമയമാണ് വരുന്നത്. വർഷങ്ങളായിട്ട് രോഗവുമായി മല്ലടിച്ചു കൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് ഇതിൽ നിന്നൊരു മോചനം നേടാൻ സാധിക്കും. അതായത് നമ്മൾ ഈ ഒരു ചെറിയ കാലയളവിൽ നമ്മൾ രക്ഷപ്പെടും. ഈ ചെറിയ ഗ്യാപ്പ് മതി. പണ്ട് പറയത്തില്ല ചിലർ, ഒരു ദിവസം മതി മാറ്റിമറിക്കാൻ. അത് നമുക്ക് ഇത്രയും സമയമുണ്ട്, ഈ സമയത്തിനുള്ളിൽ നമ്മൾ പെട്ടെന്നായിരിക്കും മാറ്റം വരുന്നത്. അതായത് ഒരു പത്ത് രൂപ ചോദിച്ചാൽ പോലും കിട്ടാതെ നിങ്ങൾ സാമ്പത്തികമായി വളരെയേറെ കഷ്ടപ്പെട്ടുണ്ടായിരിക്കാം. എന്നാൽ ഈ വരുന്ന മാറ്റം, അതായത് ശുക്രൻ്റെയും രാഹുവിൻ്റെയും ചേർന്നുള്ള ഈ മാറ്റം നിങ്ങൾക്ക് ഒരു സാമ്പത്തിക അഭിവൃദ്ധി തന്നെ ഉണ്ടാവും. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ എഴുതി തള്ളിയിരുന്ന പല സാമ്പത്തിക, അതായത് ആർക്കെങ്കിലും കടം കൊടുത്തതാണോ എങ്ങനെയായാലും, അല്ലെങ്കിൽ നമുക്ക് തരാനുള്ള പൈസയായാലും കിട്ടത്തില്ലെന്ന് വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞു, ഈ സമയത്ത് നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അതായത് അവർക്ക് കൊണ്ട് തരാനുള്ള ഒരു മനസ്സ് ഉണ്ടാവും. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഇതെല്ലാം നടന്ന സാമ്പത്തികം വന്നു കഴിയുമ്പോൾ തന്നെ പകുതി സമാധാനം ഉണ്ടാവും, അല്ലേ? നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ സാധിക്കും. പിണങ്ങി മാറി താമസിച്ചിരിക്കുന്ന ദമ്പതികൾക്ക് ഈ സമയത്ത് വീണ്ടും ഒത്തുചേർന്ന് ഒരു പൊതുജീവിതം നയിക്കാനുള്ള സമയമാണ്. വാഹനങ്ങൾ മാറ്റി വാങ്ങിക്കും. വീട് മോടി പിടിപ്പിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഇത്. ഇവർക്ക് വളരെ മെച്ചപ്പെട്ട പുതിയ ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ധാരാളം തീർത്ഥയാത്രകൾ നടത്തും. അതായത് അടുത്തുള്ളത് അല്ലാതെ ദൂരെയുള്ള ക്ഷേത്രങ്ങളിലും പണ്ട് പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ദൂരെയുള്ള ക്ഷേത്രങ്ങളിലും നമുക്ക് തീർത്ഥയാത്രകൾക്ക് നടത്താൻ സാധ്യതയുണ്ട്. എഴുത്തുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ, അതായത് ഇപ്പം ഉദാഹരണത്തിന് ആധാരമെഴുത്ത്, അല്ലെങ്കിൽ കോപ്പി റൈറ്റിംഗ്, സിനിമയുടെ എഴുത്തുകാർ, നാടകത്തിൻ്റെ എഴുത്ത്, എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ മെച്ചപ്പെട്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ എൻജിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ വർക്ക്ഷോപ്പ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും വളരെ നല്ലൊരു സമയമാണ് ഈ വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ രാശിക്കാരും നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ നേരിട്ട് കണ്ട് നിങ്ങളുടെ ജാതകമോ ഗ്രഹനിലയോ കാണിച്ച് ജ്യോത്സ്യൻ പറയുന്ന പോലെ പരിഹാരകർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെ വരും. കാരണം ചെറിയ എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യാനൊരു പരിഹാരം വല്ലതും പറയത്തുള്ളായിരിക്കും. കാര്യം സമയം വെച്ച് നല്ലതാണ്, പക്ഷേ നിങ്ങളുടെ ഗ്രഹനിലയിലുള്ള ചെറിയ മാറ്റങ്ങളോ ഗ്രഹങ്ങളുടെ ചെറിയ മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉള്ള പ്രതിവിധി അദ്ദേഹം പറഞ്ഞു തരും. അതാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ ഒരേപോലെ ആയിരിക്കത്തില്ല ഗ്രഹനില. അപ്പോൾ എല്ലാവരും എന്താ എന്ത് പറഞ്ഞാലും ശരി, സാമ്പത്തികപരമായിട്ടും ദാമ്പത്യപരമായും ഭാഗ്യപരമായിട്ടും വളരെ നല്ല ഉയർച്ച തന്നെയാണ് ഈ നാളാർക്കും വരാൻ പോകുന്നത്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്ര നക്ഷത്രക്കാരാണ് ഈ മാറ്റം അനുഭവിക്കാനുള്ള യോഗമുള്ളവർ. കന്നിരാശിക്കാർക്ക് വളരെയേറെ സാമ്പത്തിക ഉയർച്ച തന്നെയായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും ധനവരവ്. ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ടാവും. അതുപോലെ തന്നെ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ട് ഇതുവരെ കിട്ടാതിരിക്കുന്നവർക്ക് ഈ സമയത്ത് ആ ലോൺ പാസ്സായി കിട്ടുന്നതായിരിക്കും. ഓരോ ദിവസവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് വരും ദിവസങ്ങളിൽ വലിയ ഒരു ഭാഗ്യം തന്നെയായിരിക്കും വരാൻ പോകുന്നത്. മൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ഉദാഹരണത്തിന് പെറ്റ് ഷോപ്പൊക്കെ നടത്തുന്നവർ, അല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ ഒരു നല്ല സമയമായിരിക്കും വരാൻ പോകുന്നത്. ഈ രാശിക്കാർക്ക് നമുക്ക് നാട്ടിലും വീട്ടിലും അംഗീകാരം ലഭിക്കും. അതായത് പണ്ട് ഒരു വിലയില്ല, നമ്മളെ കണ്ടാൽ ഒരു ഫംഗ്ഷന് പോയാൽ ആരും മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ വയ്ക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ ഈ ഉയർച്ച കൊണ്ട് പിന്നൊരു ആളുകൾ ജനങ്ങളുടെ ഇടയിലും വീട്ടിലൊക്കെ നല്ലൊരു വിലയായിരിക്കും കിട്ടാൻ പോകുന്നത്. കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരും അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പണം കടം കൊടുക്കാതിരിക്കുക. ഈ കാലയളവിൽ നിങ്ങളോട് പണം ആര് ചോദിച്ചു വന്നാലും നിങ്ങൾ കൊടുക്കരുത്, തിരികെ കിട്ടില്ല. അതേപോലെ തന്നെ ബന്ധുമിത്രാദികളുമായിട്ട് ചെറിയ അകൽച്ച ഉണ്ടാകാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. അതുകൊണ്ട് കുടുംബ പ്രശ്നങ്ങളോ വീട്ടിലെ ചർച്ചകൾ അവസാനം വഴക്കായിട്ടൊക്കെ പോകുന്ന ചർച്ചകളിലൊക്കെ നിങ്ങൾ മൗനം പാലിക്കുന്നത് അത്യുത്തമമായിരിക്കും. അല്ലെങ്കിൽ അതെല്ലാം നിങ്ങളുടെ തലയിൽ തന്നെ വരും, നിങ്ങൾ കാരണമാണ് ഇങ്ങനെ ഉണ്ടായെന്ന് വന്നു ചേരും. പിന്നെ സാമ്പത്തിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന, അതായത് ഫിനാൻസ് അതുപോലെ ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അവർക്ക് വളരെ നല്ല മെച്ചപ്പെട്ട സമയമാണ് ഈ വരുന്നത്. ഫിനാൻസ് മേഖലയിൽ വർക്ക് സ്വന്തമായിട്ട് നടത്തുന്നവരാണെങ്കിലും ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും അതുപോലെ തന്നെ ബാങ്കുകളിൽ വർക്ക് ചെയ്യുന്നവർക്കും വളരെ നല്ല മെച്ചപ്പെട്ട സമയമാണ് വരാൻ പോകുന്നത്. വർഷങ്ങളായിട്ട് സന്താനങ്ങളില്ലായിരുന്ന ഈ നക്ഷത്രക്കാർക്ക് സന്താനയോഗം കാണുന്നുണ്ട്. ഇവർ അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ദേവിക്ക് കുങ്കുമാർച്ചന വഴിപാടായി നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. മാറ്റങ്ങൾ ഉണ്ടാകാൻ വളരെ നല്ലതായിരിക്കും.
എല്ലാവരും ഈ നക്ഷത്രക്കാരും തീർച്ചയായും നിങ്ങളുടെ ഗ്രഹനിലയോ ജാതകമായിട്ട് ജ്യോത്സ്യനെ കാണണം. അല്ലെങ്കിൽ അവസാനം ഇതെനിക്കില്ലല്ലോ, എനിക്ക് ഈ യോഗമൊന്നുമില്ലല്ലോ എന്ന് പറയരുത്. ചെറിയൊരു കുഴപ്പങ്ങളെ കാണത്തുള്ളൂ, എന്തെങ്കിലും വിഷയം കാണത്തുള്ളൂ. തീർച്ചയായും എല്ലാവർക്കും ഈ യോഗം തന്നെ കിട്ടിയിരിക്കും. ഇതുവരെ മാറിയിട്ടില്ല, പറഞ്ഞവർക്കെല്ലാം അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു പുതിയ ഫലം പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് അതിനകത്ത് പറ്റിയിരിക്കുന്ന ചെറിയ കുറ്റങ്ങൾ അല്ലെങ്കിൽ കുഴപ്പങ്ങളെന്ന് നോക്കി അതിൻ്റെ പ്രതിവിധി ചെയ്ത് ആ യോഗമൊക്കെ നിങ്ങൾക്കും നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ല വരട്ടെ, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.